പ്രിയ കുട്ടികളെ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. മക്കളെ, ലിറ്റിൽ സ്കോളറിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടേ ഉള്ളൂ. രജിസ്ട്രേഷൻ്റെ വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല. അറിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. പ്രാദേശിക തലം നടക്കുന്നത് ജനുവരി 25-ന്, ഉപജില്ലാ തലം ഫെബ്രുവരി 1, ജില്ലാതലം ഫെബ്രുവരി 8, സംസ്ഥാന തലം ഏപ്രിൽ 8-നാണ്. LSS USS എക്സാമുകൾ ഫെബ്രുവരി 27 വ്യാഴാഴ്ചയാണ്. അതറിയാലോ അല്ലേ? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മികച്ച കായിക പരിശീലകന് ഭാരത സർക്കാർ നൽകുന്ന 2024-ലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി പരിശീലകൻ? Answer S Muraleedharan. 2025-ൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റ കേരള ഗവർണറുടെ പേരെന്ത്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേകർ. ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് LSSനും USSനും ഒക്കെ ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളായിരിക്കും. നന്നായിട്ട് പഠിക്കുക കേട്ടോ. 2024 അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരമാര്? ആൻസർ സാജൻ പ്രകാശ്. ദ്രോണാചാര്യ അവാർഡും അർജുന അവാർഡും മലയാളികൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഖേൽരത്ന അവാർഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഡി ഗുകേഷ്, ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ് തമിഴ്നാട്ടുകാരനാണ് അല്ലേ? മനു ബാക്കർ, ഇരട്ട മെഡൽ നേടിയ, ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടിയ മനു ബാക്കർ ഹരിയാനക്കാരിയാണ്. ഒളിമ്പിക്സിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ നൽകിയിട്ടുണ്ട് കേട്ടോ മക്കൾ, അതും കൂടെ പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. രഥപാനി ടൈഗർ റിസർവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശ്. 2024 ഡിസംബർ 2-നാണ് രഥപാനി ടൈഗർ റിസർവ് നിലവിൽ വന്നത്. ഇന്ത്യയിൽ അവസാനമായി നിലവിൽ വന്ന ടൈഗർ റിസർവാണ്. 2023-ലെ JC Daniel പുരസ്കാരം നേടിയതാര്? ഷാജി N Karunan. മലയാള സിനിമക്ക് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരം. 2023-ലെ പുരസ്കാരമാണ് 2024-ൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആദ്യം ലഭിച്ചത് TE വാസുദേവനാണ്. 2024 നവംബറിൽ 50-ാം വാർഷികം ആഘോഷിച്ച എം മുകുന്ദൻ്റെ നോവലേത്? മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്. 63-ാമത് സ്കൂൾ കലോത്സവം നടക്കുന്ന ജില്ല ഏത്? തിരുവനന്തപുരം. ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആര്? സഞ്ജയ് മൽഹോത്ര. ഈ അടുത്ത കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യമേത്? ചൈന. ഇന്ത്യയിലെ ഏക സ്വർണ്ണഖനി ഏത്? കോലാർ സ്വർണ്ണഖനി കർണാടകയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിപ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജഡായു, കൊല്ലം ജില്ലയിലാണ്.
ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ആദ്യ കലാരൂപമേത്? കൂടിയാട്ടം. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നതാര്? അമ്മന്നൂർ മാധവ ചാക്യാർ. 2023-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കലാരൂപമേത്? ഗർഭ. ഗർഭ ഏത് സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്? ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനമേത്? ഗുജറാത്ത്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപമേത്? കഥകളി. കഥകളിയിൽ കണ്ണ് ചുവപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എന്ത്? ചുണ്ടപ്പൂ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? കരിമ്പ്. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യമേത്? മുള. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമേത്? ഇരവിക്കുളം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമേത്? തട്ടേക്കാട്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? വള്ളത്തോൾ. ഏറ്റവും വലിയ സമുദ്രമേത്? പസഫിക് സമുദ്രം. രത്നക്കര എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന സമുദ്രമേത്? ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ എഞ്ചിനില്ലാത്ത ട്രെയിൻ ഏതാണ്? വന്ദേ ഭാരത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം ഏത്? ആന്ധ്രാപ്രദേശിലെ നാഗാർജുന സാഗർ ശ്രീശൈലം. വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത്? തേക്ക്. കർണാടകയിലെ കലാരൂപമായ യക്ഷഗാനം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല? കാസർഗോഡ്. സപ്തമ ഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിലെ പക്ഷികൾ എന്ന പ്രശസ്തമായ ഗ്രന്ഥം എഴുതിയതാര്? ഇന്ദുചൂഡൻ. ഇന്ദുചൂഡൻ്റെ യഥാർത്ഥ പേര് കെ കെ നീലകണ്ഠൻ. മുമ്പോട്ടും പിമ്പോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏത്? ഹമ്മിങ് ബേർഡ്, തേൻകുരുവി. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin C. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Ascorbic acid. ഇത് CH പ്രതിഭ ക്വിസിന് സ്കൂൾ ലെവലിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമാണ് അല്ലേ? മക്കൾക്ക് ഓർമ്മയില്ലേ? മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും LSS USS ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. അക്ഷരമുറ്റം CH പ്രതിഭ അറിവുത്സവം സ്വദേശി മെഗാ ക്വിസ് യുടെ സ്കൂൾ ലെവൽ മുതൽ സ്റ്റേറ്റ് ലെവൽ വരെയുള്ള ഒറിജിനൽ ക്വസ്റ്റ്യൻ പേപ്പർ, LP മുതൽ HSS വരെയുള്ള ചോദ്യപേപ്പർ വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അതും കൂടി പഠിക്കണേ. Okay, next question. മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ് ഏത്? Hydrochloric acid. Moyinkutty Vaidyar ഏത് കലയുമായി ബന്ധപ്പെട്ടതാണ്? മാപ്പിളപ്പാട്ട്. മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ എവിടെ മുതലാണ്? ബോംബെ മുതൽ താനെ വരെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ലയും ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴയും കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള ജില്ലയും ഇടുക്കിയാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല പാലക്കാട്. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. 2024 ജൂലൈ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ആദരവായ ഒളിമ്പിക് ഓർഡർ ലഭിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരാണ്? അഭിനവ് ബിന്ദ്ര. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ 30-ാമത് 2024-ലെ ചരമവാർഷികത്തിൽ കോഴിക്കോട് ദയാപുരത്ത് ഒരുങ്ങുന്ന ബഷീർ മ്യൂസിയത്തിൻ്റെ പേരെന്ത്? മതിലുകൾ. ബഷീറിൻ്റെ സ്മാരകത്തിൻ്റെ പേര് ആകാശമിഠായി. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമേത്? ഇന്ത്യ. അയ്യങ്കാളിയെ പുലയരാജാവ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജി. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന 1000-ത്തിലധികം ഗോളുകൾ നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? ധ്യാൻചന്ദ്. കേരളത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധ്യാപികയുടെ പേര്? ഐറിസ്. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ്? CPU. ദേശീയ ബഹിരാകാശ ദിനം എന്ന്? ആഗസ്റ്റ് 23. ഒരു രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡമേത്? ഓസ്ട്രേലിയ. ലോകത്തിലെ ആദ്യത്തെ പത്രം ഏതു രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? ചൈന. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമേത്? ശാസ്താംകോട്ട. കേരളത്തിലെ ആദ്യത്തെ പത്രമേത്? രാജ്യസമാചാരം. ഭിന്നശേഷി അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരത്തിൻ്റെ പേരെന്ത്? പാരാലിമ്പിക്സ്. ഊരൂട്ടമ്പലത്തെ സർക്കാർ UP സ്കൂളിൻ്റെ പുതിയ പേരെന്ത്? അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ. GK videos നൽകാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. നമ്മുടെ ചാനലിൽ LSS USS ക്ലാസ്സിന് പുറമെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും LP മുതൽ HSS വരെയുള്ള കുട്ടികൾക്ക് നൽകുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. തുടർന്നുള്ള ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നൽകാം ഇൻഷാ അല്ലാ.